അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, Quran പഠനം വളരെ എളുപ്പമാണ്. അത് Quran നമുക്ക് മനസ്സിലാകണമെങ്കിൽ ആദ്യം ഹൃദയം തുറന്ന് Quran വായിക്കുക, മനസ്സിലാകണം എന്ന ചിന്താഗതിയോട് Quran വായിക്കുക. എങ്കിൽ തീർച്ചയായും നമുക്ക് Quran മനസ്സിലാകും, Quran പഠനം എളുപ്പമാകും. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് ഏഴ് പദങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. അള്ളയെ സൂചിപ്പിക്കുന്ന മൂന്ന് പദങ്ങൾ, അള്ളാഹ് എന്ന പദം, കൂടാതെ രക്ഷിതാവിനെ സൂചിപ്പിക്കുന്ന റബ്ബ് എന്ന പദം, ആരാധ്യനെ സൂചിപ്പിക്കുന്ന ഇലാഹ് എന്ന പദം, അതേപോലെ അള്ളാഹിന്റെ ദൂതനെ സൂചിപ്പിക്കുന്ന രണ്ട് പദങ്ങൾ, റസൂൽ എന്ന പദം, അതേപോലെ നബി എന്ന പദം. ഇതിന്റെ ഒന്നും അർത്ഥം നമുക്ക് പ്രത്യേകം പഠിക്കേണ്ടതില്ല. അതേപോലെ റസൂൽ കൊണ്ടുവന്ന കിതാബ്, അള്ളാഹ് അയച്ച കിതാബ്, അത് സൂചിപ്പിക്കുന്ന രണ്ട് പദങ്ങൾ, ഒന്ന് കിതാബ് എന്ന പദം, മറ്റൊന്ന് കിതാബിലെ സൂക്തം അഥവാ ആയത്ത്, ദൃഷ്ടാന്തത്തെ സൂചിപ്പിക്കുന്ന ആയത്ത് എന്ന പദം. ഇത്രയും പദങ്ങളാകുമ്പോൾ Quran ഇലെ മുപ്പത്തിയേഴ് പേജുകൾക്ക് തുല്യമായ പദങ്ങൾ നാം പഠിച്ചു കഴിയും. ഈ മുപ്പത്തിയേഴ് പേജിനോടൊപ്പം ഒരു മൂന്നോ നാലോ പേജ് കൂട്ടിയാൽ നമുക്ക് കൃത്യമായും രണ്ട് ജുസ് പഠിക്കാൻ പറ്റും. അതെങ്ങനെ നോക്കാം. Quran ഇൽ സൂചിപ്പിക്കുന്ന ആറ് വ്യക്തിത്വങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാം. ഒന്ന് മുസ്ലിം, ഒരു മുസ്ലിം വ്യക്തി. മറ്റൊന്ന് മുഅ്മിൻ, മുഅ്മിനായ വ്യക്തി. മൂന്നാമത്തേത് സ്വാലിഹ്, സൽക്കർമ്മി. മുഅ്മിൻ സത്യവിശ്വാസി, സ്വാലിഹ് സൽക്കർമ്മി. ഇങ്ങനെ നല്ല വ്യക്തിത്വങ്ങളെ സൂചിപ്പിക്കുന്ന മൂന്ന് പദങ്ങൾ. അതേപോലെ കാഫിർ സത്യനിഷേധി, മുശ്രിക് ബഹുദൈവവിശ്വാസി, മുനാഫിഖ് കപടവിശ്വാസി. അങ്ങനെ ആറ് തരം വ്യക്തിത്വങ്ങൾ, മൂന്ന് നല്ല വ്യക്തിത്വങ്ങളെ സൂചിപ്പിക്കുന്ന പദങ്ങൾ, അതേപോലെ മോശമായ വ്യക്തിത്വങ്ങളെ സൂചിപ്പിക്കുന്ന മൂന്ന് പദങ്ങൾ. ഇത്രയും പദങ്ങളാണ് Quran ഇൽ നാലേകാൽ പേജോളം ആവർത്തിക്കുന്നത്, അഥവാ അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് പ്രാവശ്യം. നേരത്തെ പറഞ്ഞ മുപ്പത്തിയേഴ് പേജിനോടൊപ്പം നാം ഈ നാലേകാൽ പേജ് കൂടി വർദ്ധി കൂട്ടിയാൽ എന്തായാലും നാൽപ്പത് പേജിലധികം വരും. അപ്പോൾ Quran ഇലെ രണ്ട് ജുസിലധികം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഇരുപത്തിയെട്ട് ജുസ് പഠിക്കാൻ എത്ര എളുപ്പമായിരിക്കും. ഇതേപോലെ നോക്കിയാൽ Quran പഠനം എത്ര എളുപ്പം. നിങ്ങൾക്കും Quran മനസ്സിലാക്കി വായിക്കാം. ചുവടെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പുതിയ വാട്സപ്പ് വെബിനാർ ക്ലാസ്സുകൾ ആരംഭിക്കും. നിങ്ങൾക്കത് ജോയിൻ ചെയ്ത് പഠിക്കാം. വാട്സപ്പ് ക്ലാസ് തികച്ചും സൗജന്യമാണ്. ഉടൻ തന്നെ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ബില്ലാഹി തൗഫീഖ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.